ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ബാഗ് പാക്ക് ചെയ്യണതൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, നിജാസ് എപ്പോഴത്തേം പോലെ പാക്കിങ് മാത്രമുള്ള പോലുണ്ട് എന്നൊക്കെ ചോദിച്ചു.
ഇല്ല, പാക്കിംഗ് ഇതാ.
അപ്പോൾ പാക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ആ കാണിച്ച വീഡിയോയിൽ ബാഗിലായിരുന്നു പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാളെ സാധനത്തിനാണ് ബാഗിൽ പാക്ക് ചെയ്തത്. അപ്പോൾ എന്ത് ചെയ്തു, അതിൽ ഒരാൾ പിന്നെ വരുന്നില്ല, ചക്കര വരുന്നില്ല എന്ന് പറഞ്ഞിവിടെ എന്താ പറയുക, എന്താ വരാത്ത
ആ, ഇതെന്താ പോവാ? ഇതെന്താ പോവാത്തെ?
ഞാൻ ഇവിടെ നിൽക്കാം കുറച്ചും കൂടി.
കുടിയിരിക്കലായിട്ട് പോച്ചിട്ടാ.
കുടി ആ കുറേ കമന്റുകൾ വരുന്നുണ്ട്, എന്താ ചക്കര പിന്നെ ഇവിടെ ഒരു മാസമായില്ല ഇങ്ങോട്ട് പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കുറച്ചും കൂടി.
അപ്പോൾ കേസ് ഏതായാലും ചക്കരനെ കൊണ്ടുപോകുന്നില്ല, കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് എന്തായാലും ഇപ്പോൾ പോയി കഴിഞ്ഞാൽ രണ്ടാഴ്ച ഇങ്ങോട്ട് തന്നെ വരണം.
ഉം.
അപ്പോൾ അത് കാരണം കൊണ്ട് എന്തിനാ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് നമ്മൾ ഷട്ടിലിനെ മറ്റേ കോർക്ക് തട്ടണ അരി തട്ടണ വെച്ചിട്ട് ഇവിടെ നിന്നോട്ടെ, ഇനിയിപ്പോൾ കുടിയിരിക്കല കഴിഞ്ഞിട്ട് പോയിച്ചിട്ടാണ്.
ഉം.
അപ്പോൾ ഏതായാലും ഇന്റെ സാധനങ്ങൾ മാത്രമല്ല. അപ്പോൾ ഞാൻ എന്താ ഭായിമാര് പണിക്കോണായി ഇതൊക്കെ ട്രൗസറും ഇതൊക്കെ ഇതിൽ തന്നെ ഉണ്ട്, ഒക്കെ സാധനങ്ങൾ ഇതിൽ തന്നെ ഉണ്ട്. ആകെ രണ്ട് കേസ് തന്നെ ഉള്ളൂ. അപ്പൊ നമുക്ക് പിന്നെ ഒരാൾക്ക് അത് മതിയല്ലോ. അപ്പോൾ ഏതായാലും പോവാണ് ഇൻഷാല്ലാ. അപ്പോൾ ഞാൻ പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് വരാം. വിഷമമുണ്ടോ എനിക്ക്?
ഇല്ല, സന്തോഷം.
വിഷമമില്ല, സന്തോഷമല്ലേ ഉള്ളൂ. ഇനിയിപ്പോ അതല്ല, അവിടെ എത്തുമ്പോ ഇനി ഇപ്പയമ്മ വേറെ ചോദ്യം ചോദിക്കും, ഇവിടെ നിന്ന് പോയപ്പോ എനക്ക് വേറൊരാളെയും കൂടി തന്നു വിട്ടു, തിരിച്ചെന്നപ്പോ കൊണ്ടുവന്നില്ല എവിടെയെന്ന് ചോദിക്കും.
സന്തോഷമല്ലോ. ഉം.
എന്താ മറുപടി പറയാൻ ചക്കരെ?
ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരും.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരുന്ന. ആ അപ്പൊ ഏതായാലും
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ടേ, അതാണ്.
അപ്പൊ വേറെ ഒന്നല്ല കേട്ടോ ചക്കര വരാത്ത കാര്യം. അപ്പൊ ഉമ്മ വിളിച്ചപ്പോഴും ചോദിച്ചു ചക്കര വരുന്നുണ്ടോ ചോദിച്ചു. അപ്പം ഉമ്മ എന്നെ ഇങ്ങോട്ട് പറയത്, ഇനിയിപ്പോ ഏതായാലും ഇങ്ങോട്ട് കൊണ്ടുവന്നാലും അവരും വരും. ഇപ്പൊ കുടിയിരിക്കലാ മനുഷ്യ വാപ്പായും അനുജനും എല്ലാവരും വരും. അപ്പൊ കൂടെ ഇങ്ങനെ വരണേല് കുഴപ്പമില്ല, വെറുതെ ഒരു ട്രിപ്പ് അങ്ങോട്ട് പോയി പിന്നെ ഒരു ട്രിപ്പ് കൊണ്ട് ഇങ്ങോട്ട് വന്നു, അത് കാരണം കൊണ്ടാണ് ആ ഒരു യാത്ര ഒഴിവാക്കാന്ന് വിചാരിച്ചല്ല, അത് വേറൊന്നും കൊണ്ടല്ല. പിന്നെ ഉമ്മാക്ക് ഇവിടെ ഒരു കൂട്ടൊരു തുണയുണ്ട്, കാരണം സിനുവും കുട്ടിയൊന്നും ഇവിടെ ഇല്ലല്ലോ, ആ കളിയനല്ലേ ഇവിടെ ഉള്ളു. അപ്പൊ ഉമ്മാക്ക് ഒരു കൂട്ടിനൊരാളായി അങ്ങനെ ഇവിടെ നിൽക്കട്ടെ വിചാരിച്ചു. അപ്പൊ ഏതായാലും പോയിട്ട് വരികയാണ്. ഉമ്മ എന്നാ പോയി തരാം, അസ്സലാമു അലൈക്കും. ആ നീ ടാറ്റ കൊടുക്കും, ഞാനല്ലേ ടാറ്റ കൊടുക്കണ്ടേ, ഞാനല്ലേ പോണ ആള്.
ശരിട്ടോ.
അപ്പൊ ഓക്കെ, പോയി നമുക്ക് എന്നാലേ അളിയാ.
എന്നാ ഇറങ്ങാം നമുക്ക്.
അപ്പോ രാത്രി 11:30 മണിക്കാണ് ബസ് ഉള്ളത്.
അവിടെ എത്ര മണിക്ക് എത്തൂ?
പട്ടാമ്പിയിൽ നിർത്തുള്ളൂ.
അവിടെ എത്ര മണിക്ക് എത്തൂ?
അവിടെ ഒരു 5, 5:15 5:30 ആകുമ്പോ എത്തും.
എത്തൂ. അവിടെ നേരെ കടക്കലിറങ്ങും.
അപ്പൊ കടക്കില്ല, നിലമേലെ ഇറങ്ങാം.
നേരെ മേലുന്നോ?
നിലമേല് ഇത് MC വഴി പോണ ബസ്സാണ്. നിലമേല് കിളിമാനൂർ വഴി തിരുവനന്തപുരം പോണ ബസ്സാണ്. അപ്പൊ നിലമേലെ ഇറങ്ങിയാൽ ഇപ്പൊ കൂട്ടാൻ വരും. ഇപ്പൊ എമ്മ ആരെങ്കിലും ഒരു രാവിലെ ഒരു 5, 5:15 ആ ടൈമൊക്കെ ആകുമ്പോ തന്നെ എത്തുള്ളൂ.
ആ,
അപ്പൊ നേരം പറ്റിയാൽ മതി, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. നമുക്കിപ്പോൾ ഇറങ്ങാം. പട്ടാമ്പിന്നല്ലേ നമ്മളെന്നും കൊളപ്പുള്ളിന്ന് കയറുക, പ്രാവശ്യം പട്ടാമ്പിന്ന് കയറണം.
പട്ടാമ്പിന്നാണ്. ആ പട്ടാമ്പി വഴി ആ ബസ് കുളപ്പള്ളി നിന്നാലും കയറാം. പക്ഷെ പട്ടാമ്പിയാണ് സുഖമെന്നുണ്ട്, ചുമച്ചിട്ടേ പട്ടാമ്പിയാണ് സുഖമെന്നുണ്ടെങ്കിൽ പട്ടാമ്പി കയറാം. എല്ലാം കണക്ക് തന്നെ, ഒക്കെ ഒരേ ചാർജ്.
എന്നാ വിടാ.
ഇറങ്ങുന്നാലേ പോവാം.
പോ, ടാറ്റ.
എന്നാ ഓക്കെ. കരയ ചക്കരജി?
കരി കരി വീഡിയോക്ക് റീച്ച് ഉണ്ടായിക്കോട്ടെ.
ആദ്യ അല്ല, ആദ്യമായിട്ടല്ലേ എന്നെ പിരിഞ്ഞ് നിൽക്കണേ, കുഴപ്പമില്ല,
അതിന് എന്നാലും
ആദ്യമായിട്ടും അവസാനമായിട്ടും.
സന്തോഷാത്ര. ഇപ്പൊ ഞാൻ പോകാൻ പറയും, പൊട്ടനും പോയി ചട്ടനും പോയി ബോട്ടും കിട്ടി അയലസാന്ന് പറഞ്ഞ.
വര. എന്നാ വിടാ.
നമുക്ക് ഇറങ്ങാം ഇൻഷാ അല്ലാ.
ഓക്കെ.
അപ്പൊ പോയരാ, അസ്സലാമു അലൈക്കും.
കരയിപ്പിക്കാൻ നോക്കാണോ?
ഓ പിന്നെ ഇവിടെ ഗൾഫുകാര് കരയണില്ല, പിന്നെ ലജ്ജ കരയണേ.
അല്ല
ഞാൻ കരയൊന്നുമില്ല.
ചക്കര വേണമെങ്കിൽ ഒന്ന് കരഞ്ഞോട്ടോ, ദമ്മായിക്കോട്ടെ.
വേണ്ട, കരയാനൊന്നും ആവതില്ല എനിക്ക്.
കരയാനും ഓ ഗൈസ്, അപ്പൊ അതാ അളിയന് നമ്മളെ സാധനമൊക്കെ വണ്ടിയിൽ കയറ്റി നിൽക്കുന്നുണ്ട്. ചക്കര ഉണ്ട്. എന്നാ പോയേരട്ടെ എന്നാല്. ടാറ്റാ, bye bye.
Bye bye Bye.
Okay ശരി, എന്നാ പോയി തരാം.
ആ ശരി.
അസ്സലാമു അലൈക്കും. ശരി കേട്ടോ, വിളിക്കാം ഞാന്. ശരി. കരയുന്നു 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 കരയുന്നു.
എന്റെ കണ്ണ് നോക്ക്, കരയണില്ല.
ഓക്കെ ഇൻഷാല്ലാ, ആയിക്കോട്ടെ. ശരി എന്നാ കേട്ടോ. ബൈ, വിളിക്കാം. ശരി. അപ്പോ അങ്ങനെ മക്കളെ, ചക്കരയ്ക്ക് ശരിക്കും വിഷമമുണ്ട് മാറി നിൽക്കുന്നതിന്. കാരണം ഫസ്റ്റ് ടൈം അല്ലേ മാറി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെതായ ഒരു വിഷമമുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം. അതെ, നമ്മൾ രണ്ടാളും കാറിൽ കയറി ഇവിടെ സ്റ്റുഡിയോൻ്റെ അവിടെ എത്തിയില്ലേ.
സ്റ്റുഡിയോന്റെ അവിടെ എത്തി.
അപ്പോൾ സമയം ഇപ്പോൾ എത്ര, 9 മണി ആയിട്ടല്ലേ ഉള്ളൂ.
11:30 വരെ ടൈമുണ്ട്.
11:30 മണിക്ക് ഇനിയുണ്ട് 10 11
കുറച്ച് നേരത്തെ ഇറങ്ങിയാ കഴിഞ്ഞിട്ട് വണ്ടി ബസ് കൊണ്ട് വെച്ചിട്ട്.
ബസ് കൊണ്ട് വെച്ചിട്ട്. അപ്പോൾ സമയം ആവശ്യമാരുണ്ട്. ഇനി 2-2.5 മണിക്കൂർ നേരമുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റുഡിയോയിലൊന്ന് കയറി നമ്മളെ ഷാനുവും താർക്കൊക്കെ അല്ലേ, അപ്പോൾ അവരോടൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോവച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും ഒരു മാസം വാല് പോലെ കൂടെ ഉണ്ടായിരുന്നില്ലേ ഇല്ല. നാളെ മുതൽ വീണ്ടും ഒറ്റക്കൈയില്ലേ, നാളെ മുതൽ വീണ്ടും ഒറ്റയ്ക്ക്.
ഇൻഷാ അല്ലാ. ഒറ്റക്കായി ഒറ്റക്കായി.
അപ്പോൾ മറ്റേന്ന് വെച്ചാൽ എവിടെ പോകണമെങ്കിലും കളിക്കാൻ പോയാലും പന്തിട്ടാൻ പോയാലും വീട് പണിക്കാണെങ്കിലും പണി സ്ഥലത്താണെങ്കിലും രാവിലെ എണീച്ചാൽ കൂടെ ഒരു പോക്കാ. അപ്പോൾ വരുമ്പോൾ എപ്പോഴാണ് വരണേ ആ നേരത്താണ്ട് വരും. അപ്പോൾ നാളെ മുതൽ ഞാനും അവിടെ വീട്ടിലുണ്ടാവും, അളിയനും ഇവിടെ ഉണ്ടാവും. ഇപ്പോൾ പോയിട്ട് ഇൻഷാ അല്ലാ രണ്ടാഴ്ചക്കുള്ളിൽ ആ സമയം എത്തുമല്ലോ, വരുമല്ലോ.
ഇൻഷാ അല്ലാ.
അപ്പോൾ പിന്നെ വീണ്ടും പഴയൊരു വൈബിക്ക് തന്നെ എത്തും.
ഓക്കെ, അപ്പൊ എന്തായാലും സേഫായി പോയി വരി.
ഇൻഷാ അല്ലാ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഫുഡ് ഇനി ഏതായാലും പുറത്തുനിന്ന് കഴിക്കണ്ട വെച്ചിട്ട് ഉമ്മ ഫുഡ് വരുന്ന ചോറും വെക്കോളിന്ന് പറഞ്ഞാൽ ഗുളികയും കഴിച്ചു, ഫുഡും കഴിച്ചു, ഗുളികയും കഴിച്ചു നേരെ ഇറങ്ങുക ചെയ്തത്.
പെരേന്ന് കഴിച്ചിട്ട് പോന്നെ, പെരേന്ന് കഴിച്ച് പൈക്കോളിന്ന് പറഞ്ഞേ.
അപ്പോൾ ഇനി ബസ്സിൽ കയറി ഇരിക്കുക, അങ്ങനെ ഉറങ്ങിയാണ്ട് അവിടെ നാടെത്തുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഏതായാലും
രാത്രി ആവുകൊണ്ട് യാത്ര സുഖം അടിപൊളിയാവും.
യാത്രാ സുഖം ഉണ്ടാവും, കുഴപ്പമില്ല. പിന്നെ മഴയില്ലല്ലോ, മഴയാണെന്നുണ്ടെങ്കിലും പിന്നെ ആകെ വെള്ളം ഇതൊക്കെ ആയിട്ട് ഇതാവും. പക്ഷെ മഴയില്ല, കുഴപ്പമില്ല. ഇന്നത്തെ തെളിഞ്ഞ കാലാവസ്ഥ തന്നെയാണ്. രാത്രി ആവുകൊണ്ട് ഒരു 6, 6:15, 6.5 മണിക്കൂറൊക്കെ മതി, വേഗം എത്തും, തിരക്കില്ലല്ലോ. അപ്പോൾ വേഗം കോട്ടയം വഴിയുള്ള ബസ്സാണ്, MC വഴിയുള്ള ബസ്സാണ്, വേഗം എത്തിയാം. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ബാക്കിയൊക്കെ നമുക്ക് വഴിയെ കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ ബസ് വന്ന് ബസ്സിൽ കയറിയിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
അപ്പോൾ ബസ് വരുന്നത് ഊട്ടിയിൽ നിന്ന് പുറപ്പെടുന്ന ബസ്സാണ് കേട്ടോ. രാത്രി 7 മണിക്ക് ഊട്ടിയിൽ നിന്ന് പുറപ്പെടുന്ന ബസ്സാണ്. അപ്പോൾ സമയം എന്തേ കണ്ടില്ലേ, 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സീറ്റ് കാര്യങ്ങളൊക്കെ റിസർവ് ചെയ്തുകൊണ്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ബസ്സിലങ്ങനെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഓ ഗൈസ്, അങ്ങനെ ദേ സമയം കൃത്യം രാവിലെ 5:30 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 12 മണിക്കാണ് നമ്മുടെ ബസ് വന്നത്. 11:30 മണിക്കായിരുന്നു, പക്ഷേ 12 മണിക്കാണ് നമുക്ക് പട്ടാമ്പിയിൽ നിന്ന് ബസ് കയറിയത്. അപ്പോൾ അളിയനും തായർക്കായി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പാട് ചേർന്നിട്ടാണ് ബസ് കയറ്റിയിട്ട് അങ്ങനെ ഇപ്പോൾ ഇതേ ഒരു 5:30 മണിയായപ്പോൾ നിലമേലെത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 5.5-6 മണിക്കൂർ യാത്ര തന്നെ ഉള്ളൂ രാത്രി ആയതും കൊണ്ട്. പിന്നെ സൂപ്പർ ഫാസ്റ്റാണ്. ആ പട്ടാമ്പിന്ന് എടുത്തില്ല, പിന്നെ ബസ് നിർത്തുന്ന ആകെ തൃശ്ശൂരാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞാൻ കുറച്ച് ഉറങ്ങിയത്, ഉറങ്ങി ഒന്ന് കണ്ണുറന്ന് നോക്കിയപ്പോൾ കോട്ടയം എത്തി ബസ്. പിന്നെ വളരെ ചുരുക്കം സ്റ്റോപ്പുകളാണ്, വളരെ ചുരുക്കം സ്റ്റോപ്പുകളേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു 10-ന് താഴെ സ്റ്റോപ്പുകൾ തന്നെയുള്ളൂ നമ്മൾ ഇത്രയും വരുന്ന ഈ ദൂരത്തിനുള്ളിൽ. ഏകദേശം 100-300 കിലോമീറ്ററോളം നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ളിൽ എത്ര തന്നെ സ്റ്റോപ്പുള്ളൂ, അതുകൊണ്ട് വേഗം എത്തി നമ്മൾ.
അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അത് ഇവിടെ ഉണ്ട്. ബാഗ് കാര്യങ്ങളൊക്കെ സേഫായിട്ട് കയ്യിലുണ്ട്. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റുണ്ട്, പ്രത്യേകിച്ച് ക്ഷീണോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി ഇവിടെ നിന്ന് എങ്ങനെ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇപ്പോൾ ഈ നേരത്ത് ബസ് സർവീസ് കുറവാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ കൊട്ടാരക്കര എത്തിയപ്പോൾ തന്നെ പാപ്പാനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വാപ്പ വരാറിട്ടുണ്ട്. അപ്പോൾ കാറുമായിട്ട് വാപ്പ വരും, ഉമ്മ വരുന്നുണ്ടോ അറിയില്ല, ചിലപ്പോൾ ഉമ്മയും ഉണ്ടാവും. അപ്പോൾ വാപ്പാനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൊട്ടാരക്കര എത്തിയപ്പോൾ തന്നെ അവരെ വിളിച്ച് പറഞ്ഞു ഇവിടെ എത്തിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അവർ കാറ് നേരം കൊണ്ട് ഇവിടെ വരല്ലോ. അപ്പോൾ ഏതാണ്ട് അവരിവിടെ എത്താറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രേ ഉള്ളൂ. ഇനി ഏതായാലും ഒന്ന് വീട്ടിൽ പോയിക്കിടന്ന് ഉറങ്ങട്ടെ. അപ്പോൾ അളിയനും ചക്കരയൊക്കെ ഇവിടെ എത്തിയിട്ട് ഞാൻ ഇറങ്ങിയിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. വിവരം അറിയിച്ചിട്ടുണ്ടല്ലോ, വിവരം അറിയിക്കണമല്ലോ നമ്മൾ. അപ്പോൾ വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി കുറച്ച് ദിവസം നമ്മൾ കൊല്ലത്തെ ഇവിടുത്തെ വീട്ടിലെ വിശേഷങ്ങളും ഉപ്പാനെയും ഉമ്മാനെയും ഇവിടുത്തെ നമ്മളെ നാടും വീടൊക്കെ ആയിട്ട് വീഡിയോസ് വരുന്നത്. അപ്പോൾ ചക്കര ഇല്ലാതെയാണ് ഇനി ഇങ്ങോട്ടുള്ള കുറച്ച് ദിവസം ഉള്ളത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളെന്നൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മളോട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ നമ്മളോട് ഇങ്ങനെ ചോദിക്കലുണ്ട്, അതായത് നമ്മളെ വീട് കറക്റ്റ് എവിടെയാണ് വരുന്നത്, നിജാസ് എവിടെയാണ് നിങ്ങളുടെ സ്ഥലം കറക്റ്റ് വരുന്നത്. അപ്പോൾ നമ്മളെ വീട് വരുന്നതെന്ന് പറയുമ്പോൾ ഇത് നിലമേ ജംഗ്ഷന്, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത് പള്ളിക്കൽ, ഇങ്ങോട്ട് തിരുവനന്തപുരം, ഇങ്ങോട്ട് പിന്നെ കൊട്ടാരക്കര, അങ്ങനെ വരുന്നത്. അപ്പോൾ ഇങ്ങോട്ടാണ് നമ്മളെ വീട്ടിലോട്ട് പോകുന്ന വഴി. ഓക്കെ, അപ്പോൾ അത് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വെച്ചൊന്ന് പറഞ്ഞെന്താണ്. ഓക്കെ, അങ്ങനെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം കറക്റ്റ് പറഞ്ഞാൽ 6 മണിയായിട്ടുണ്ട്. അപ്പോൾ പാപ്പായും ഉമ്മായും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെ ഞാൻ എന്താ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇൻഷാല്ലാ അവരെയൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ വന്ന് കയറി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായി, ആ ഒരു ക്ഷീണമൊക്കെ മാറിയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പഴയ റൂമും പിന്നെ വീടൊക്കെ ഒരു മാസമായിട്ട് മിസ് ചെയ്യായിരുന്നു. അപ്പോൾ ഒക്കെ സെറ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇനി നേരെ ഒന്ന് കിടക്കട്ടെ, കിടന്നിട്ടൊന്ന് ഉറങ്ങട്ടെ. അപ്പോൾ ഇൻഷാല്ലാ അതിനുശേഷം ബാക്കി നമ്മുടെ പുതിയ അപ്ഡേഷൻസ്, വിശേഷങ്ങൾ, കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിന് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോ ഏതായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരിൽ എല്ലാവർക്കും അല്ല പറഞ്ഞു മുഴുവിക്കാൻ പറ്റുന്നില്ല. വണ്ടിയിൽ നിന്നിട്ട് കാറ്റോട്ട് അടിച്ചിട്ടേ നല്ല ചുമയുണ്ട്. അപ്പോൾ ഗുളിക മരുന്നുണ്ട്, ഗുളിക മരുന്നൊന്ന് കഴിക്കണം, കഴിച്ചിട്ടുണ്ടെന്ന് കിടക്കാൻ. അപ്പോൾ ഏതായാലും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.